Krishi Master പുതിയൊരു ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. പപ്പായ ഇല കൊണ്ട് സർവ്വരോഗ കീടനാശിനി ഉണ്ടാക്കാമെങ്കിലും പപ്പായ മരത്തിൻ്റെ ഇലകൾ എന്തുകൊണ്ടാണ് ചുരുണ്ട് മുരടിച്ച് പോകുന്നത് എന്ന് പലരും ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ്. നാം നട്ടുവളർത്തുന്ന പപ്പായ ചെടിയിലെ വൈറസ് രോഗങ്ങളെ പറ്റിയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീട്ടുവളപ്പിൽ ഒരു പപ്പായ ചെടിയെങ്കിലും നട്ടുപിടിപ്പിക്കാത്തവർ വളരെ കുറവായിരിക്കും. പപ്പായ ചെടിയിൽ നമ്മളെ അലട്ടുന്ന ഒരു പ്രധാന പ്രശ്നമാണ് പപ്പായയുടെ ഇല ചുരുളൽ രോഗവും റിംഗ് സ്പോട്ട് രോഗവും അതുപോലെ മൊസൈക്ക് രോഗവും. പപ്പായ നല്ലപോലെ വളർന്ന് കായ്ഫലം കിട്ടാറാവുമ്പോഴായിരിക്കും ഇത്തരം രോഗങ്ങൾ വന്നു തുടങ്ങുന്നത്. ഇപ്പോൾ ഈ വീഡിയോയിൽ നിങ്ങൾ കാണുന്നത് പോലെ ഇലകളുടെ അറ്റം അകത്തേക്ക് അകത്തേക്ക് ചുരുണ്ട് കയറുക, അതുപോലെ തന്നെ ഇലകളുടെ വലിപ്പം സാധാരണത്തേതിലും കുറഞ്ഞ് ചെറുതായിട്ടായിരിക്കും ഉണ്ടാവുക. അതുമല്ലെങ്കിൽ ഇലകളുടെ ഷേപ്പ് മാറി ആകപ്പാടെ ചുരുണ്ട് മെലിഞ്ഞ പോലെയൊക്കെ ആയിരിക്കും നമ്മൾ ഈ രോഗത്തിന് കാണുന്ന ലക്ഷണങ്ങൾ. ഈ പറഞ്ഞ രോഗങ്ങൾ പരത്തുന്നതൊക്കെ ഒരേ തരം വൈറസുകൾ തന്നെയാണ്. അപ്പോൾ അസുഖത്തിൻ്റെ ആരംഭഘട്ടത്തിൽ തന്നെ അതിനുള്ള മരുന്ന് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ചെടിയെ രക്ഷിച്ചെടുക്കാൻ പറ്റും. അസുഖം രൂക്ഷമായി കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്തിട്ടും യാതൊരു രക്ഷയുമില്ല. അത്തരം അവസ്ഥയിലെ ചെടികളെ വേരോടെ പിഴുതെടുത്ത് തീയിട്ട് നശിപ്പിക്കുകയേ രക്ഷയുള്ളൂ. അപ്പോൾ അസുഖത്തിൻ്റെ ആരംഭഘട്ടത്തിലെ ചികിത്സയും അതുപോലെ രോഗം വരാതിരിക്കാനുള്ള മാർഗവും എന്താണെന്ന് നമുക്ക് നോക്കാം. ഈ രോഗം പരത്തുന്നത് മുഞ്ഞകളാണ്. ഒരു ചെടിയിൽ നിന്നും മറ്റൊരു ചെടിയിലേക്ക് രോഗം പകരുന്നത് മുഞ്ഞകൾ വഴിയാണ്. മുഞ്ഞകളെ നിയന്ത്രിച്ച് നിർത്തുക എന്നതാണ് ആദ്യമായി നമ്മൾ ചെയ്യേണ്ടത്. മുഞ്ഞകളെ തടഞ്ഞു നിർത്താനായിട്ട് വേപ്പെണ്ണ മിശ്രിതം ആരോഗ്യമുള്ള ചെടികളിലും രോഗത്തിൻ്റെ പ്രാരംഭഘട്ടത്തിലും സ്പ്രേ ചെയ്ത് കൊടുത്താൽ മുഞ്ഞകളെ നമുക്ക് നിയന്ത്രിച്ച് നിർത്താൻ കഴിയും. അതുപോലെ തന്നെ മറ്റൊരു മാർഗം ബിവേറിയ എന്ന ജൈവ കുമിൾനാശിനിയാണ്. ബിവേറിയ ഒരു ലിറ്റർ വെള്ളത്തിൽ മൂന്ന് മുതൽ അഞ്ച് എം എൽ വരെ എടുത്ത് മിക്സ് ചെയ്ത് ചെടികളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. മറ്റൊരു മാർഗം എന്ന് പറയുന്നത് വെർട്ടിസീലിയം എന്ന മിത്ര കുമിൾനാശിനി ഒരു ലിറ്റർ വെള്ളത്തിൽ മൂന്നോ അഞ്ചോ മില്ലി വീതം എടുത്ത് മിക്സ് ചെയ്ത് സ്പ്രേ ചെയ്ത് കൊടുത്താലും മതി. ഈ മൂന്ന് കീടനാശിനിയും മാറി മാറി നമുക്ക് പ്രയോഗിക്കാവുന്നതാണ്. വേപ്പെണ്ണയാണ് കൊടുക്കുന്നതെങ്കിൽ അത് അപ്ലൈ ചെയ്ത് ഒരാഴ്ച കഴിഞ്ഞ് ബിവേറിയ കൊടുക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ ഏത് കീടനാശിനി കൊടുത്തു കഴിഞ്ഞാലും ഒരാഴ്ച കഴിഞ്ഞ് മറ്റൊന്ന് കൊടുക്കാൻ പാടുള്ളൂ. ഇതുപോലെയൊക്കെ പപ്പായ ചെടികളെ സംരക്ഷിക്കുകയാണെങ്കിൽ യാതൊരു രോഗം വരാതെ പപ്പായ ചെടിയെ നമുക്ക് സംരക്ഷിച്ച് നിർത്താൻ പറ്റും. ഈ പറഞ്ഞ ബിവേറിയും വെർട്ടിസീലിയും അതുപോലെ വേപ്പെണ്ണ മിശ്രിതം ഒക്കെ കാർഷിക സർവകലാശാലയിൽ നിന്നും അതല്ലെങ്കിൽ വളവും കീടനാശിനിയും വിൽക്കുന്ന ഷോപ്പുകളിൽ നിന്നോ ഇനിയിപ്പോൾ കൃഷിഭവനിൽ നിന്നോ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഈ രോഗം റിംഗ് സ്പോട്ട് വൈറസ് കാരണം ഉണ്ടാകുന്ന ഒന്നാണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. ഈ രോഗം നാടൻ പപ്പായ ഇനത്തിൽ കാണുന്നതിനേക്കാൾ കൂടുതലായിട്ട് റെഡ് ലേഡി എന്ന അത്യുൽപാദന ശേഷിയുള്ള ഇനത്തിലാണ് കാണപ്പെടുന്നത്. ധാരാളം കായ്ച്ചു നിൽക്കുന്ന മരത്തിൽ ഈ രോഗം കണ്ടു തുടങ്ങിയാൽ പത്ത് ഗ്രാം മഗ്നീഷ്യം സൾഫേറ്റ് ലായനി തെളിച്ച് ഇലയുടെ ആരോഗ്യം നിലനിർത്തി വിളവെടുപ്പ് പൂർത്തീകരിക്കണം.
മറ്റു ചെടികളിൽ പല രോഗങ്ങളും നിയന്ത്രിക്കാൻ പപ്പായയുടെ ഇല നാം ഉപയോഗിക്കാറുണ്ടെങ്കിലും എന്തുകൊണ്ടാണ് അത്തരം കീടങ്ങൾ പപ്പായ ചെടിയെ ആക്രമിക്കുന്നത് എന്നതിനുള്ള ഉത്തരം നമുക്ക് ഇപ്പോഴും കിട്ടിയിട്ടില്ല എന്നതാണ് സത്യം. അപ്പോൾ പപ്പായ ചെടിയെ സംരക്ഷിച്ചു നിർത്തുന്നതിനുള്ള മൂന്ന് ജൈവ കീടനാശിനിയെ പറ്റിയാണ് നമ്മൾ പറഞ്ഞത്. അതിൽ ഒന്നാമത്തേത് വേപ്പെണ്ണ മിശ്രിതമാണ്. വേപ്പെണ്ണ മിശ്രിതം ഉപയോഗിക്കേണ്ടത് വേപ്പെണ്ണയുടെ കൂടെ വെളുത്തുള്ളിയും സോപ്പും മിക്സ് ചെയ്ത് സ്പ്രേ ചെയ്ത് കൊടുക്കലാണ്. പിന്നെ രണ്ടാമത്തേത് ബിവേറിയ. ബിവേറിയ അപ്ലൈ ചെയ്യേണ്ടത് ഒരു ലിറ്റർ വെള്ളത്തിൽ മൂന്ന് മുതൽ അഞ്ച് വരെ എം എൽ എടുത്ത് മിക്സ് ചെയ്ത് ചെടികൾ സ്പ്രേ ചെയ്ത് കൊടുക്കലാണ്. പിന്നെ മൂന്നാമത്തേത് വെർട്ടിസിലിയം. അതും ഇത് ഈ പറഞ്ഞ മാതിരി ഒരു ലിറ്റർ വെള്ളത്തിൽ മൂന്ന് മുതൽ അഞ്ച് വരെ മില്ലി എടുത്ത് മിക്സ് ചെയ്ത് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതിൽ ഏതെങ്കിലും ഒരു മാർഗം നമ്മൾ സ്വീകരിക്കുകയാണെങ്കിൽ രോഗത്തിൻ്റെ പ്രാരംഭഘട്ടത്തിൽ നമുക്ക് ചെടിയെ സംരക്ഷിച്ചു നിർത്താൻ പറ്റും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് കരുതട്ടെ. ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. അപ്പോൾ ഇനി മറ്റൊരു കൃഷി അറിവുമായി വീണ്ടും കാണാം. Okay, thank.